സമൂഹ മാധ്യമത്തിൽ സ്വന്തം സർട്ടിഫിക്കറ്റ് പങ്കുവെക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ MP Sagarika Ghosh. പ്രിയപ്പെട്ട നരേന്ദ്രമോദിജി, ഇതാ ഒരു വെല്ലുവിളി. ഇതാ എൻ്റെ BA ബിരുദം. എല്ലാവർക്കും കാണുന്നതിനായി നിങ്ങളുടെ കോളേജ് ബിരുദം പോസ്റ്റ് ചെയ്യൂ. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് മറച്ചു പിടിക്കാനുള്ളത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം രഹസ്യമാകുന്നത് മോദിജി എന്ന കുറിപ്പിനൊപ്പമാണ് ഡൽഹി സർവകലാശാലയിൽ നിന്ന് നേടിയ ഒന്നാം ക്ലാസ് BA ബിരുദത്തിന്റെ സർട്ടിഫിക്കറ്റ് സാഗരിക ഘോഷ് പങ്കുവച്ചത്. പുറത്തു പറയാൻ കൊള്ളാത്ത ഇതുപോലൊരു ബിരുദ സർട്ടിഫിക്കറ്റ് ഈ രാജ്യത്ത് നാളിതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കേണ്ട വ്യക്തിയുടെ സ്വകാര്യതയായതിനാൽ വെളിപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ പൊതു താൽപര്യമില്ലെന്ന് വ്യക്തമാക്കിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സച്ചിൻ ദത്ത അത് വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും വിധിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം പരിഗണിച്ച മറ്റൊരു ഹർജി ഇതുപോലെ തീർപ്പാക്കിയ ഹൈക്കോടതി മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ smriti ഇറാനിയുടെ 10, 12 ക്ലാസ് പരീക്ഷകൾ പാസ്സായിരുന്നു എന്ന വിവരം നൽകണമെന്ന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവും റദ്ദാക്കി. മുൻപ് BJP നേതാക്കൾ മോദിയുടെ സർട്ടിഫിക്കറ്റ് പുറത്തുവിട്ടിരുന്നു. അത് ഒറിജിനൽ അല്ലേ ഒന്നും ഇപ്പോൾ മനസ്സിലാകുന്നില്ല. 2016-ലാണ് മോദിയുടെ ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾ BJP പുറത്തുവിട്ടത്. ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അമിത്ഷായും അരുൺ ജെയ്റ്റ്ലിയുമാണ് സർട്ടിഫിക്കറ്റുകൾ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് വിവാദമുണ്ടാക്കിയ kejiriwal ഇന് മറുപടി എന്നോണമാണ് സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിച്ചത്. മോദി ഡൽഹി സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയിട്ടില്ലെന്നായിരുന്നു kejiriwal ഇന്റെ വാദം. ഡൽഹി സർവകലാശാലയിൽ നിന്ന് BA ബിരുദവും ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ടെന്നായിരുന്നു 2014-ൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ മോദി പറഞ്ഞിരുന്നത്. ഡൽഹി സർവകലാശാലയുടെ 1975 മുതൽ 1980 വരെയുള്ള മുഴുവൻ രേഖകളും തങ്ങൾ പരിശോധിച്ചെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് BA degree ഉള്ളത് കണ്ടെത്താനായില്ലെന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. ഒരു വ്യക്തിയുടെ മാർക്ക് ഷീറ്റുകൾ, ഫലങ്ങൾ, ബിരുദ സർട്ടിഫിക്കറ്റുകൾ, അക്കാദമിക രേഖകൾ എന്നിവ വ്യക്തിഗത വിവരങ്ങളാണ്. ആ വ്യക്തി പൊതുപദവി വഹിക്കുന്ന ആളാണെങ്കിൽ പോലും അതങ്ങനെ തന്നെയാണ്. വിവരാവകാശ നിയമപ്രകാരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ലെന്നും ജസ്റ്റിസ് സച്ചിൻ ദത്ത. അതേസമയം ഒരു പൊതുപദവിയിലോ ഏതെങ്കിലും തസ്തികയിലോ ഇരിക്കുന്നതിന് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത മാനദണ്ഡമാണെങ്കിൽ അത് മറ്റൊരു കാര്യമായിരിക്കുമെന്നും കോടതി. യൂണിവേഴ്സിറ്റിയെ വിശ്വാസത്തിലെടുത്ത ഒരു വിദ്യാർത്ഥി തന്റെ അക്കാദമിക് വിവരങ്ങളുടെ രഹസ്യ സ്വഭാവം യൂണിവേഴ്സിറ്റി കാത്തു സൂക്ഷിക്കുമെന്ന് കരുതും. മാർക്കും ഗ്രേഡും ഉത്തരക്കടലാസുകളും ഒരാളുടെ വ്യക്തിപരമായ വിവരത്തിന്റെ സ്വഭാവത്തിലുള്ളതായതിനാൽ നിയമപരമായി വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് കോടതി. അപ്പോഴും ഒരു ചോദ്യം ബാക്കി. പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത മാനദണ്ഡമല്ലാത്ത പദവിയിലിരിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് മറച്ചു പിടിക്കണം?
നീരജ് എന്നയാളുടെ വിവരാവകാശ അപേക്ഷയെ തുടർന്ന് 2016 ഡിസംബർ 21-ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ 1978-ൽ BA പരീക്ഷ പാസ്സായ എല്ലാ വിദ്യാർത്ഥികളുടെയും രേഖകൾ പരിശോധിക്കാൻ അനുമതി നൽകി. പ്രധാനമന്ത്രി മോദിയും ആ വർഷം തന്നെയാണ് BA പാസ്സായത്. ഈ ഉത്തരവ് 2017 ജനുവരി 23-ന് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ചുരുക്കത്തിൽ കോടതി വിധിയോടെ ബിരുദ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ മോദിയും 10, 12 ക്ലാസ് പരീക്ഷകൾ പാസ്സായോ എന്ന കാര്യത്തിൽ സ്മൃതി ഇറാനിയും ഇനിയൊന്നും പറയേണ്ടതില്ല.